ഇനിയൊരു വർഷം കാത്തിരിക്കണം ഇത്തരം ഒരു പുലികളി കാണാൻ. അതിനിടയിൽ പൂരമുണ്ട്. ഈ തൃശ്ശൂർക്കാരുടെ പ്രത്യേകത ഓരോ പൂരവും ഓരോ പുലികളിയും ഓരോ കുമ്മാട്ടിയുമാണ് ഒരു ആയുസ്സിന്റെ ദൈർഘ്യം നിശ്ചയിക്കുന്ന. അടുത്ത പുലികളി വരെ, അടുത്ത പൂരം വരെ എന്ന് മനസ്സിൽ കുറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന തൃശ്ശൂർക്കാരന്റെ ഈ കലയെ, ഈ സംസ്കാരത്തെ പരിപോഷിക്കുന്ന തൃശ്ശൂർക്കാരന്റെ അതേ ചേതോ വികാരം ഈ സ്വരാജ് റൗണ്ടിലെ ഈ രാജവീതിയിൽ കാണാം. ശക്തൻ തമ്പുരാന്റെ മണ്ണിൽ ശക്തൻ തമ്പുരാൻ ഡിസൈൻ ചെയ്ത, ശക്തൻ തമ്പുരാൻ പണിതുയർത്തിയ സ്വരാജ് റൗണ്ടിൽ എത്രയേറെ ദീർഘവീക്ഷണത്തോടെയാണ് അദ്ദേഹം ഒരു പൂരം ഒരു പൂരം ഇവിടെ വിഭാവനം ചെയ്തത്. അതേ ഇച്ഛാശക്തിയോടെ, അതേ അതേ കരുത്തോടെ, അതേ സാംസ്കാരിക തനിമയോടെ, അതേ വർണ്ണത്തോടെ എത്ര സുന്ദരമായാണ് വർഷത്തിലൊരിക്കൽ മറ്റൊരു നാടിനും അവകാശപ്പെടാനില്ലാത്ത മറ്റൊരു നാടിനും അവകാശപ്പെടാനില്ലാത്ത പുലികളി എന്ന പുലികളി എന്ന ഏറ്റവും സുന്ദരമായ കാഴ്ചയ്ക്ക് തൃശ്ശൂർ സാക്ഷ്യം വഹിക്കുന്നത്. വിദേശത്തു നിന്നും സ്വദേശത്തു നിന്നും ആയിരക്കണക്കിന് ആളുകളാണ് ആയിരക്കണക്കിന് ആളുകളാണ് ഈ ദിവസം തൃശ്ശൂരിലേക്ക് എത്തുക. ഈ തൃശ്ശൂരിന്റെ ഈ രാജവീതിയെ ഈ രാജവീതിയെ മേളം കൊണ്ടും താളം കൊണ്ടും നിശ്ചല ദൃശ്യം കൊണ്ടും വർണ്ണവിസ്മയം കൊണ്ടും അണിഞ്ഞു തീർക്കാൻ അതാ പുലികൾ അങ്ങ് നിറഞ്ഞാടുകയാണ്. സ്വരാജ് റൗണ്ടിൽ നിറഞ്ഞാടുകയാണ്. നാം തൃശ്ശൂർ പൂരത്തിൽ കാണുന്ന കുടമാറ്റത്തെ അനുസ്മരിപ്പിക്കുന്ന, നാം തൃശ്ശൂർ പൂരത്തിൽ കാണുന്ന ഇലഞ്ഞിത്തറ മേളത്തെ അനുസ്മരിപ്പിക്കുന്ന, നാം തൃശ്ശൂർ പൂരത്തിൽ കാണുന്ന മടത്തിൽ വരവിനെ അനുസ്മരിപ്പിക്കുന്ന അത്രയേറെ ആവേശം, അത്രയേറെ സുന്ദരമായ കാഴ്ച തൃശ്ശൂരിന്റെ ഈ സായന്തനം, ഈ തൃശ്ശൂരിന്റെ ഈ സായന്തനം എത്രയേറെ വർണ്ണശബളമായി എന്ന് ഈ പുലികളി കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലാവും. റിപ്പോർട്ടർ ടി വിയിലൂടെ കാണുന്ന ഓരോ പ്രേക്ഷകനും മനസ്സിലാകും. ഈ സ്വരാജ് റൗണ്ടിൽ തടിച്ചുകൂടിയിരിക്കുന്ന ഓരോ വ്യക്തിക്കും മനസ്സിലാകും എത്ര മണിക്കൂറുകൾക്ക് മണിക്കൂറുകൾക്ക് മുമ്പാണ്
മേള മുറുകുകയാണ്. ആ പുലിമേള മുറുകുന്നതിന്റെ കാഴ്ച നമ്മളിപ്പോൾ കാണുന്നത് ചക്കാമുക്ക് ദേശത്തിന്റെ പുലിക്കളി.
നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം.
ഒരു സ്വർണ്ണപ്പുലി, ഒരു വെള്ളിപ്പുലി, ഒരു കരിമ്പുലി, മൂന്ന് കുട്ടിപ്പുലികൾ ദാ തിമിർത്താടുന്ന ആ ഒരു പുലിക്കൂട്ടത്തെയാണ് നമ്മൾ കാണുന്നത്. ഒരു പെൺപുലിയും ഉണ്ട് ഈ കൂട്ടത്തിൽ. ഒരു പെൺപുലിയും മൂന്ന് കുട്ടിപ്പുലികളും ചേർന്ന് തിമിർത്താടുന്ന ചക്കാമുക്ക് ദേശത്തിന്റെ പുലിമേളമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആവേശം മുറുകുകയാണ്. പൂരത്തിന്റെ ഒരു ആവേശം പോലെ പുലികളിയുടെ ഒരു ആവേശം മുറുകുന്നതാണ് നമ്മൾ ഇവിടെ നിന്ന് കാണുന്നത്. ഇത് ചക്കാമുക്ക് ദേശമാണ്. ചക്കാമുക്ക് ദേശത്തിന്റെ പുലിക്കളി, ചക്കാമുക്ക് ദേശത്തിന്റെ പുലിക്കളി ഇതാ കണ്ടോളൂ.